ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്ന മൂലകം ഏതാണ്? Oxygen, hydrogen, nitrogen, carbon dioxide. ഉത്തരം ഓക്സിജൻ. ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി പാർലമെൻറ്റ് പാസാക്കിയ വർഷം? 2010, 2012, 2005, 2002. ഉത്തരം 2005. ഹിതപരിശോധനയിലൂടെ യൂറോപ്യൻ യൂണിയൻ വിട്ട രാജ്യം? France, Italy, Japan, Britain. ഉത്തരം ബ്രിട്ടൻ. സ്ത്രീകളേക്കാൾ പുരുഷന്മാർ എണ്ണത്തിൽ കുറവുള്ള ഇന്ത്യൻ സംസ്ഥാനം? കർണാടക, കേരളം, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്. ഉത്തരം കേരളം. കേരളത്തിലെ ആദ്യ പൊതു തിരഞ്ഞെടുപ്പിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എത്ര സീറ്റ് നേടി? 100, 60, 40, 80. ഉത്തരം 60. അമിതഭാരം നിയന്ത്രിക്കുന്ന ഭക്ഷ്യവസ്തു? റാഗി, ഗോതമ്പ്, ഓട്സ്, ചോളം. ഉത്തരം റാഗി. നടത്തത്തിന് ഏറ്റവും നല്ല സമയം ഏതാണ്? വൈകിട്ട്, ഉച്ച, പുലർച്ചെ, രാത്രി. ഉത്തരം പുലർച്ചെ. പൂക്കോട് തടാകം സ്ഥിതി ചെയ്യുന്ന ജില്ല? കണ്ണൂർ, വയനാട്, മലപ്പുറം, ഇടുക്കി. ഉത്തരം വയനാട്. വിത്തോടുകൂടി കഴിച്ചാൽ ഇരട്ടി ഗുണം ലഭിക്കുന്ന പഴം? മാതളം, മുന്തിരി, ആപ്പിൾ, തണ്ണിമത്തൻ. ഉത്തരം മാതളം. എല്ലുകളെ ദുർബലമാക്കുന്ന ഭക്ഷ്യവസ്തു? ചോറ്, മൈദ, ഗോതമ്പ്, ഓട്സ്. ഉത്തരം മൈദ. ഷുഗറിൻ്റെ പ്രധാന ലക്ഷണം? പനി, തലകറക്കം, ക്ഷീണം, വിശപ്പില്ലായ്മ. ഉത്തരം ക്ഷീണം. കൊമ്പുമായി ജനിക്കുന്ന ഏക മൃഗം? പശു, ആട്, ആന, ജിറാഫ്. ഉത്തരം ജിറാഫ്. ഈജിപ്തിലെ പിരമിഡ് ജോലിക്കാരുടെ കൂലി എന്തായിരുന്നു? മുള്ളങ്കി, തക്കാളി, അരി, ഗോതമ്പ്. ഉത്തരം മുള്ളങ്കി.